ഷിംജിതയെ പോലെയുള്ള അവളുമാര് കാരണം ശരിക്കും ഇതുപോലെയുള്ള കാമഭ്രാന്ത് മൂത്ത ലൈംഗിക രോഗികൾ കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിൽ ഒരാൾക്കും പ്രതികരിക്കാൻ സാധിക്കാത്ത, പ്രതികരിച്ചാൽ ആരും വിശ്വസിക്കാത്ത ചില കാര്യങ്ങൾ, ചില സംഭവങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടന്നത്. അതായത് മലയാളികളായിട്ടുള്ള മുസ്ലിം സ്ത്രീകൾ ഒരു തട്ടവുമിട്ട് ഇറങ്ങിത്തിരിക്കുവാണ് ഇന്ന് ആരെ വീഴ്ത്താമെന്ന് ആലോചിച്ച്. ഞാൻ മുസ്ലിം സ്ത്രീകൾ എന്ന് പ്രത്യേകം പറയാൻ കാരണം, ഇത്രയും കാലങ്ങളായി എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ക്ഷേത്രത്തില്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിക്കുളത്തിൽ, ഒരു ചർച്ചിൽ, ഒരു ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും കുത്തിത്തിരിപ്പുമായിട്ട് കയറി നമ്മൾ കണ്ടോ? ഇത് മുസ്ലിം സ്ത്രീകൾ തട്ടമിട്ടിട്ട് ഗുരുവായൂർ പോകുക, റീലെടുക്കുക. ഇതെന്താ ഈ കേരളത്തിൽ വേറെ എവിടെയും റീലെടുക്കാൻ ഇവർക്ക് സ്ഥലമില്ലേ? ക്ഷേത്രങ്ങൾ മാത്രം ലക്ഷ്യം വെച്ച് മുസ്ലിം സ്ത്രീകൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ എന്തു പറയും? ക്ഷേത്രക്കുളം കാണുമ്പോൾ ബിഗ് ബോസ് താരത്തിന് കാലൊന്ന് കഴുകണം. എന്താ മുക്കിന് മുക്കിന് പള്ളികളുള്ളിടത്ത്, പള്ളിയിലെ ഹൗല് പള്ളിക്കുളമുള്ളിടത്ത് എന്തേ അവിടെ ഒന്നും കാല് കഴുകാൻ തോന്നാത്തത്? വിവരമറിയും. അവിടെയൊക്കെ മുസ്ലിം സ്ത്രീകൾ കയറിയിട്ടുണ്ടെങ്കിൽ വിവരമറിയും. ഇവരുടെ ഒരു വേഷം കെട്ടും അവിടെ നടപ്പില്ല. അതുകൊണ്ട് ഇവരെ അങ്ങനെയാണെങ്കിൽ മാത്രമേ ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കാൻ ഇവർക്ക് പറ്റൂ. മാടായിപ്പാറയിൽ എന്താണ് സംഭവിച്ചത്? പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ എന്തിനു മാടായിപ്പാറ വരെ പോകണം? ചോദ്യമാണ്. മാടായിപ്പാറ എന്ന് പറയുന്ന മാടായിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ക്ഷേത്രത്തില്, ആ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നിന്ന് തന്നെ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ, പലസ്തീനെ മാറോട് ചേർത്ത് പിടിക്കാൻ എന്തേ വേറെ എങ്ങും സ്ഥലമില്ലേ? ക്ഷേത്രമുറ്റത്ത് തന്നെ ഇടിച്ചു കയറാൻ എന്താണ് കാരണം? ഹിന്ദുക്കളെ പ്രകോപിപ്പിച്ച് പുറത്ത് ചാടിക്കണം. ഇവരുദ്ദേശിക്കുന്ന ഒരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇവർ കാതോർത്ത് കാത്തിരിക്കുക, ചെന്ന് കയറി കൊടുക്കാൻ. അതുകൊണ്ട് ഇപ്പോഴിതാ ഒരു മുസ്ലിം യുവതി ജോർദാനിലെത്തി. കഴിഞ്ഞ ദിവസം ഞാൻ അതിന്റെ വീഡിയോ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അവര് കാണിച്ചു കൂട്ടുന്നതൊക്കെ ഒന്ന് കാണണം. അവര് സെക്ഷുവലി അബ്യൂസ്ഡ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. പെട്ര എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് കുതിരസവാരിക്കിടയിലാണ്. ഇതില് ഒരുപാട് ആളുകൾ അഭിപ്രായം പറയുന്നുണ്ട്, അങ്ങനെ ആ യുവാവ് ആക്രമിച്ചതായിട്ട് നമ്മൾ ആരും ആ വീഡിയോയിൽ കണ്ടില്ല എന്ന്. ഇപ്പോൾ ആ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോ ദൃശ്യങ്ങൾ നമ്മളൊന്ന് കാണണം. ഷിംജിതയെ അമ്മിഞ്ഞയിൽ ഉരച്ചു ദീപക് എന്ന് പറഞ്ഞ് അവളൊരു റീല് ചെയ്തപ്പോഴും ആളുകൾ ഇതേ രൂപത്തിൽ തന്നെയാണ് പ്രതികരിച്ചത്. ആ യുവാവ് അത് കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അവൾ വീഡിയോ പിടിക്കുന്നത് യുവാവ് കണ്ടു എന്നതിൽ അവൾ കോടതി മുറിയിലും ഉറച്ചു നിന്നു. അപ്പോഴും ഇല്ല എന്ന് തെളിവായി. ഒടുവിൽ ആ മനുഷ്യന് നഷ്ടപ്പെട്ടത് സ്വന്തം ജീവനായിരുന്നു. ഷിംജിതയെ തോൽപ്പിക്കാനാണ് അയാൾ അത് ചെയ്തതെങ്കിൽ പോലും തോറ്റത് ദീപക്കിനെ സ്നേഹിച്ച ദീപക്കിന്റെ മകളും ഭാര്യയും മാതാപിതാക്കളും സഹോദരങ്ങളുമാണ് തോറ്റുപോയത്. ഇപ്പോഴിതാ അതേപോലെ തന്നെ ജൂനിയർ ഷിംജിതയായിട്ടൊരു സ്ത്രീ ഇനിയും കേരളത്തിൽ അമ്മിഞ്ഞയൊരക്കൽ നടപടികൾ നടക്കില്ല എന്ന് മനസ്സിലാക്കി ജാക്കി വെക്കാൻ വേണ്ടി ജോർദാനിലെത്തിയതാണ്.
ഒരു ജെന്ന എന്ന് പറയുന്ന ഒരു ലേഡി. അപ്പോൾ അവർക്ക് പെട്രയിൽ എന്താണ് സംഭവിച്ചത് എന്നതിന്റെ നേർചിത്രം അവർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്, കാണുക.
100 വർഷത്തിനല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ളതാണ്. വല്ലാത്തൊരു സംഭവം തന്നെ. അവൻ നോക്കി നോക്കി കൊണ്ടുപോകണം എന്നെ. അവിടെ നമുക്ക് എന്റെ വെള്ള ഡ്രസ്സായതുകൊണ്ടേ എവിടെ നിന്നാലും കാണാൻ പറ്റും എന്നെ. മണ്ണൊക്കെ ഉണ്ടല്ലോ, പിങ്ക് കളറിലുള്ള മണ്ണാണ്. പിങ്ക് കളറാണ് മണ്ണ്. ഗൈസ്, ഇത് ഞാൻ ഓഫാക്കത്തില്ല. എന്റെ കൂടെ ഒരു അന്യ പ്രശ്നമുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഓഫാക്കില്ല. ഹലോ, റൈറ്റ്, വിചാരിച്ചു എന്നെ വിളിച്ചു കൊണ്ടുപോകണം. How can we go inside? Guys, നോക്ക് നോക്ക് നോക്ക്, ഇതൊക്കെ ഇവിടെ അതൊക്കെ ഉണ്ട്, ആളുണ്ടേ. എന്നെ കൊണ്ടുവന്ന് പറഞ്ഞു. No, I can't. Small place. ആ കല്ലിന്റെ കളർ നോക്കിക്കേ, മൾട്ടി കളറാണ്. നോക്കിക്കേ. ഇത് sand.
Yes, look. See the color?
Yes. എന്റെ നഖം കൊണ്ടിട്ട് ഞാൻ തുറന്നെടുത്ത് ഇവിടെ ഒരു താജ്മഹൽ പണിയും. ഞാൻ ഇവിടെ തുറക്കാൻ. I can't. Guys, ഈ ഒരു ഹോളിനകത്തൂടെ അവൻ എന്നെ കയറാൻ പറയാണ്. I can't able to get inside.
Or come from up here.
ഞാൻ അകത്ത് കയറി. ഇവിടെ നിന്നിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നേ.
See?
My God, it's look like feather. ഇവിടെ എനിക്ക് നാച്ചുറൽ ആയിട്ട് അവന് മേക്കപ്പ് കിട്ടുന്നിട്ടുണ്ട്. എന്റെ കവളുണ്ടോ തുടുത്തിരിക്കുന്നത്? അയ്യോ.
അവരിട്ട് കൊടുത്ത മേക്കപ്പാ.
അപ്പം ആ മേക്കപ്പ് ഇട്ടിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവാണ് കേസ്. ഓ, ഞാൻ നേരത്തെ പറഞ്ഞ ആംഫി തിയേറ്ററിലെ അതിന്റെ അടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതാണ് ഒരേ സമയത്തിൽ തന്നെ 8000 ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയിട്ടുള്ള ആ സംഭവം. ഇതിന്റെ സെറ്റൽ എന്ന് പറയുന്നത് ഈ സ്ഥലത്തിനെ സെറ്റൽ. റോമൻകാർ കുറച്ചു കാലം ഇത് കൈയടക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇത് പണിതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എവിടെയോ പഠിച്ചപ്പോൾ അത് കേട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവൻ എന്നെ ഷോർട്ട് കട്ടിൽ ഇവിടെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. കാരണം എനിക്ക് 5:30 5:45 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തണമായിരുന്നു. 6 മണിക്ക് നമ്മൾ ഇവിടെ നിന്ന് വേറെ സ്ഥലത്തോട്ട് പോവുകയാണ്. എനിക്ക് അറിഞ്ഞൂടാ തിരിച്ച് പോകുന്ന വഴി നടന്ന് നടന്നു കഴിഞ്ഞാൽ അവിടെ എത്തുമെന്നുള്ളത്. ബട്ട് ഇത് കാണാതെ പോകരുത് എന്നുള്ളത് എന്റെ ഒരു തീരുമാനമായിരുന്നു. ശരിക്കും ഇത് പിങ്ക് കളറിലാണ് ഉള്ളത്. ഇതെന്താണ് ഇതിനകത്ത് ഈ കളർ കാണുന്നത് എനിക്ക് അറിയാൻ പാടില്ല. ഇതെല്ലാം പിങ്ക് ആണ്, മണ്ണടക്കം പിങ്ക് കളറാണ്. ഇതിന്റെ കോൺട്രാസ്റ്റിന്റെ പ്രശ്നം കൊണ്ടാണോ എന്ന് അറിയത്തില്ല. എന്റെ മുഖം ഓൾസോ നിങ്ങൾ കണ്ടില്ലേ, മേക്കപ്പ് ഇട്ടത് കണ്ടില്ലേ, പിങ്ക് കളറായില്ലേ? ആ മണ്ണ് എടുത്ത് തേച്ചിട്ടാണ് മുഖത്ത്. നല്ല രസമുണ്ട് കാണാനേ. പിന്നെ ഈ കാണുന്ന ഈ ഹോൾസ് ഹോൾസ് പോലെയുള്ള ഗുഹകൾ കണ്ടല്ലോ, ഈ ഗുഹകളിലൊക്കെ ശവങ്ങൾ ഉണ്ട് ഗൈസ്. I mean tomb ഉണ്ടെന്നാണ് ഇവൻ പറയുന്നത്. ഇവനല്ല, ഞാൻ ഹിസ്റ്ററി പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. പക്ഷേ ഇവിടേക്ക് ആൾക്കാർ താമസിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ എന്തെങ്കിലും അവശിഷ്ടം നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ നമ്മളെ ലൈഫ് രക്ഷപ്പെടുന്നില്ലേ? എന്തിട്ടാണ് കുറേ എല്ലാം മുള്ളും കിട്ടും, അല്ലാണ്ട് നമ്മളെ ലക്കിന് ഇതൊന്നും കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല. No, we are going with that point.
With a mule. The mule.
I don't have cash. I already told you.
Yes, you pay later in the visa. You arrive there in ATM.
No, I don't have cash. എല്ലാ പൊള്ളത്തരവും ഞാൻ പറയും പിടിച്ചിരിക്കാൻ.
എൻ്റെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല. കാരണം ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തോട്ട് എത്തിയിരിക്കണമെന്ന് പറയുമ്പോൾ ഇതോ ആ കാണുന്ന താഴെ അവിടെ നിന്നാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവൻ എന്നോട് ഷോർട്ട് കട്ട് എന്നും പറഞ്ഞ് ഇവിടെ വിളിച്ചിട്ട് വന്നു. ഇപ്പം അവനോട് പറയുക, ഇനി ഞാൻ നടന്നു കഴിഞ്ഞാൽ ചത്തും, അതുകൊണ്ട് മ്യൂളിൽ പോകാൻ പറഞ്ഞു. മ്യൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈപ്പ് അല്ല, കഴുതയാണ്. ദാ ഈ ബാക്കിൽ കാണുന്ന സാധനമാണ്. എനിക്ക് നല്ല പേടിയുണ്ട്. കുതിരയാണെങ്കിലും പിന്നെ പേടിയില്ല, കാരണം ഞാൻ മുന്നേ കാശ്മീരൊക്കെ പോയപ്പോഴത്തേക്ക് പോയിട്ടുണ്ട്. ഇത് ഓൾമോസ്റ്റ് കുതിരേനെ കണക്കിനുണ്ട്. ഇവ എന്നോട് പറഞ്ഞ 10 ദിനാർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരവിടെ കൊണ്ട് എത്തിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പൈസ നോക്കിയിട്ട് കാര്യമില്ല, 10 ദിനാർ കൊടുത്തിട്ട് പോകുക തന്നെയാണ്. ഏകദേശം 50 ദിർഹംസ് വരും. 50 ദിർഹംസ് ആണ് ഇവിടെ നിന്ന് അവിടെ പോകാനായിട്ട്. ഇതിന് മുന്നേ നമ്മൾ കണ്ട ഇലക്ട്രിക് കാറിലാണെന്നുണ്ടെങ്കിൽ 15 ദിനാറാണ്. അത് പോയെങ്കിൽ മതിയായിരുന്നു, വന്നാൽ മതിയായിരുന്നു. Because എനിക്ക് 6 മണിക്ക് ഇവിടെ നിന്ന് തിരിക്കണം. ഒരു മണിക്കൂർ എടുക്കാൻ സ്ഥലത്ത് താണ്ടി അത് ഞാൻ വേറെ ബ്ലോഗിൽ വരാം. ഒരുപാട് ഇവിടെ കാണിക്കാനുണ്ട്, ഇഷ്ടം എനിക്കിവിടെ കാണിക്കാനുണ്ട്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യ ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ടല്ലോ. ഞാൻ അവന്റെ പേര് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. അവന് എങ്ങോട്ട് ഓടിപ്പോയി, എവിടെ എന്നെ രാത്രി മുഴുക്കം നിർത്തുമെന്ന് എനിക്ക് അറിയത്തില്ല. നല്ലൊരു പയ്യനായിരുന്നു. അവൻ എൻ്റെ അടുത്ത് കുറേ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അടുത്ത് പറഞ്ഞു, പൈസ ഇല്ലടാ, പൈസ ഇല്ലടാ, എൻ്റെ ഒരു രൂപ എടുക്കാനില്ലടാ, ഉണ്ടെങ്കിൽ ഞാൻ എടുക്കൂല. അപ്പോൾ അവന് കാർഡ് നിർത്താൻ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാർഡ് എടുക്കാനായിട്ട് കാർഡിലെ പൈസ ആദ്യം കഴിഞ്ഞു. സംഭവം 2 ദിവസമായിട്ടുള്ളൂ. ഞാൻ ഇന്നലെ വൈകുന്നേരം എത്തിയതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരുപാട് കണക്കുകളൊക്കെ വഴിയെ വരുന്നതായിരിക്കും. ചിൽ then ഞാൻ നോക്കട്ടെ, ഇവനെ ഇവന്റെ സവാരിക്കാരനെ ഒന്ന് വിളിക്കട്ടെ. ഒറ്റയ്ക്ക് എന്നാലും പോകാൻ പറ്റില്ല, കാരണം എനിക്ക് വഴി അറിയില്ല, അതിനും വഴി അറിയുണ്ടാവില്ല. അപ്പൊ എന്റെ സവാരിക്കാരന് ഒന്ന് വരട്ടെ, എന്നിട്ട് നോക്കട്ടെ എന്താ അവസ്ഥ എന്നൊക്കെ ഉള്ളത്.
Huh?
Then?
Yeah, 10.
Not 10, then. How can I?
Come up here. Good guide with you, really. Come up.
അവൻ ബെസ്റ്റാണെന്ന് എനിക്കറിയാലോ. Right here.
Your legs here.
Then, please hold this.
Your hand here. Yeah, you go back.
Then,
Go. شغل في ايدي
where?
شغل في ايدي.
അങ്ങനെ ഞാൻ എന്റെ മണ്ടയ്ക്കിരുന്ന്. Are you coming with me?
Yes.
Yes. By walk?
Huh?
അവനെ വലിച്ചു കയറ്റുക.
By walk. You
No, I ride. I ride.
slowly, huh? I'm a little bit afraid of this.
Don't worry, I'm with you.
It's okay, it's okay. No. Slowly, huh? Slowly. എന്റെ അള്ളാ, എനിക്ക് വയ്യ എന്റെ പറ്റി. രണ്ട് കൈ പിടിച്ച് ഞാനിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ കട്ടയും കൂടെ മുടങ്ങും. നോക്കിക്കേ, എൻ്റെ കൈയിൻ്റെ അടപ്പിളകി പിടിച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് പെയിൻ. ഇങ്ങനത്തെ ഏരിയകളിലൊക്കെ നമ്മൾ കുതിര പുറത്തൊക്കെ പോകുമ്പോൾ നല്ല സുഖമാണ്.
നെറ്റ് ഇഷ്യൂ.
കാഴ്ചയൊക്കെ കണ്ടു പോകാൻ ഭയങ്കര രസമാണ്. രസമല്ലേ കാണാൻ? ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് പോയതായിരിക്കും അല്ലേ?
Look, you see there? Monastery behind this mountain now.
അവളുടെ
Which one?
You see the last mountain there?
മുഖഭാവം മാറി.
Yes.
Monastery behind it.
പക്ഷെ അവൻ കൈ ചൂണ്ടി സംസാരിക്കുകയൊക്കെ ചെയ്യുവാണ്.
Oh,
Yeehaw! What's your name?
Jenna.
Dana. Nice to meet you.
Your name?
Wi-Fi. Wi-Fi. Uzi Connect.
Wi-Fi?
Wi-Fi. Uzi Connect. This is my nickname.
<coughs> Okay, what's your real name?
Rename Abdullah.
Abdullah.
Yes.
നല്ല പേരും വെച്ചിട്ട് അങ്ങനെ വയറിലെ ചെയ്ത്താൻ്റെ അടുത്ത് ചെയ്തോണ്ടിരിക്കണം ഐറ്റമാണ്.
Nice to meet you.
വേറെ വഴിയില്ല എനിക്ക്. പക്ഷെ ഈ ഒരു അവസ്ഥ ആർക്കും കൊടുക്കരുത്. നാട്ടിൽ വരുവായിരിക്കണമെങ്കിൽ ഞാൻ ചേട്ട് പൊളിച്ചാണ്. ഈ വഴി കണ്ടു കഴിഞ്ഞാൽ സഹിക്കല്ലാത്ത
Look, the side behind you. Look there. Look to the sun. Look.
എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരുപാട് കൺട്രി വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ നല്ലൊരു അനുഭവമല്ല എനിക്ക് കിട്ടിയത്. ഞാനിവിടെ വരുന്നതിന് മുമ്പ് പറഞ്ഞത് ഇത് ഭയങ്കര സേഫസ്റ്റ് കൺട്രി ആണെന്നൊക്കെയാണ്.
ശരി, എന്തായിരുന്നാലും ഇവൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവര് അബ്യൂസ് ചെയ്യപ്പെട്ടു എന്നാണ് അവര് പറയുന്നത്. ശരി, എന്തായിരുന്നാലും കേരളത്തിൽ നിന്ന് അവിടെ വരെ പോയിട്ട് ഒരു സ്ത്രീ അബ്യൂസ് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് വിഷമം തന്നെയുള്ള സംഗതിയാണ്. എന്തായിരുന്നാലും ഇവൾക്കുള്ള മറുപടി ഒരു മുസ്ലിം യുവാവ് തന്നെ പറയുന്നുണ്ട്. ആ യുവാവ് തന്നെ പറയട്ടെ. ഇവര് വീട്ടിൽ ഇരുന്നിട്ട് പറ്റുന്നില്ല, അങ്ങനെ ഒരാൾ പോകേണ്ടതെന്നൊന്നും ഞാൻ പറയില്ല.
ആദ്യം
ഓരോരുത്തർക്കും അവനവൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്, പോകാം. മുസ്ലിം സ്ത്രീകളെന്ന് പറഞ്ഞാൽ അടിമകളല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്. അതൊക്കെ നേടിയെടുക്കുക തന്നെ വേണം, ഒന്നും വേണ്ടെന്നല്ല പറയുന്നത്. ഒക്കെ അതിൻ്റെ വഴിക്ക് തന്നെ നടക്കട്ടെ, ഒന്നും പ്രോബ്ലം ഉള്ള സംഗതിയല്ല. പക്ഷേ ഇതിപ്പോ ആ യുവാവ് തന്നെ പറയട്ടെ, ഞാൻ പറയുന്നില്ല.
തന്നെ ഒരു കാര്യം പറയുകയാണ്, നിർബന്ധമായും ഹെഡ്സെറ്റ് വെക്കണം. ഞാൻ ഇന്ന് ഒരു ജന്തുവിന് നല്ലോണം കൊടുക്കുന്നുണ്ട്, തെറി വിളിക്കുന്നു, നല്ലോണം തെറി വിളിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് ഹെഡ്സെറ്റ് നിർബന്ധമായും വെക്കണം. ഷിംജിത്തയെ പോലെ ഒരു വൃത്തികെട്ട ജന്തു കാണിച്ച വൃത്തികേട് വൈറലാവാൻ വേണ്ടി ഒരു പുരുഷന്റെ ജീവിതം, ഒരു ആഫ്രിക്കക്കാരന്റെ ജീവിതം ജോർദാനിൽ വെച്ച് ഈ നായ്ക്ക് പറഞ്ഞ നായി ഒരു ആഫ്രിക്കക്കാരന്റെ ജീവിതം ഇല്ലാതാക്കുകയാണ്. തെളിവിന്റെ അടിസ്ഥാനത്തിൽ അത് പക്കാ ഫേക്ക് എന്ന് ഞാൻ തെളിയിക്കാം. അതിനുശേഷം ഈ നായ്ക്ക് 8ന്റെ പണി പോവുകയാണ്. ഈ നായ്ക്കെതിരെ കേസിനടക്കം പോയിട്ടുണ്ട്. അതൊക്കെ ക്ലിയറായി കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളായി കണ്ടാലേ ഈ നായി ചെയ്ത വൃത്തികേട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു പോസ്റ്റ് കാണണം. ഈ നായി ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ട ഒരു പോസ്റ്റാണ്, ജോർദാനിൽ ജാക്കി ചാൻ. ഞാൻ വിഷയത്തിലേക്ക് കടക്കാം.
ജോർദാൻ ജാക്കിച്ചാൻ.
ഒരു കാര്യം പറയുകയാണ്, പെൺകുട്ടികളോടാണ് പറയുന്നത്, നിങ്ങൾക്ക് ബസ്സിൽ വെച്ച് എന്തെങ്കിലും ഒരു ആക്രമണം ഒരു പുരുഷൻ ജാക്കി വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വലിയ രീതിയിൽ പ്രശ്നമായി കഴിഞ്ഞാൽ നിങ്ങൾ ചിരിച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടുമോ പെൺകുട്ടികളെ? നിങ്ങൾ പറയണം. ഇവിടെ ഈ വൃത്തികെട്ട ജന്തു ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടതാണ് ജോർദാനിൽ ജാക്കി ചാൻ. ഇന്നലെ യൂട്യൂബിൽ കരഞ്ഞുകൊണ്ട് പറയുകയാണ് ജോർദാനിൽ എനിക്ക് എന്നെ ആക്രമിച്ചെന്ന് പറഞ്ഞിട്ട്. അതേ വൃത്തികെട്ട ജന്തു ഇൻസ്റ്റഗ്രാമിൽ ചിരിക്കുകയാണ്. നാണമുണ്ടോ നായ്ക്ക് പറഞ്ഞ നായിയെ? നിനക്ക് വൈറലാവാൻ വേണ്ടി ഒരു പുരുഷന്റെ ജീവിതം ഇല്ലാതാക്കാൻ നിനക്ക് ഉളുപ്പുണ്ടോടി? എത്ര തന്തക്കാണ് നീ പറഞ്ഞത്? ഈ പരമ ചെറ്റയുടെ അമ്മമാരും അച്ഛന്മാരും കാണുന്നുണ്ടെങ്കിൽ അവരോടൊരു കാര്യം പറയുകയാണ്, മക്കളെ നല്ല രീതിയിൽ വളർത്തണം, ഇല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആണുങ്ങൾ ഇങ്ങനെ തെറി വിളിക്കും. ഈ നായിയോടൊരു കാര്യം പറയുകയാണ്, വൈറലാവാൻ വേണ്ടി കഷ്ടപ്പെട്ട് വൈറലാവുന്ന നായിയെ, അല്ലാതെ കണ്ടവന്റെ ജീവിതം തകർത്തിട്ടല്ല നായിയെ നീ വൈറലാവേണ്ടത്. അപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ടാണ്. അപ്പൊ ഈ നായി പറഞ്ഞ പച്ചക്കളവ് നമുക്ക് ആ ഒരു വീഡിയോ ആദ്യം തന്നെ കണ്ടു നോക്കാം. ഓക്കെ, ക്ലിയർ ആയി കൃത്യമായിട്ട് നിങ്ങൾ കാണണം. ഈ നായിക്ക് മറ്റേ ഈ കുതിരയിൽ പോകണം. ഓക്കെ, നായി ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് കുതിരയിൽ കയറുകയാണ്. നായിക്ക് ചെറിയ രീതിയിൽ പേടിയാവുന്നുണ്ട്, ചെറിയ രീതിയിൽ മൂവ് ആവുന്നുണ്ട്. ഓക്കെ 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 നായി എന്തൊക്കെയോ പറയുകയാണ്. വൃത്തികെട്ട ജന്തു. നായ്ക്ക് പറഞ്ഞ ഇവളെ കാണുമ്പോൾ തന്നെ രണ്ടെണ്ണം കൊടുക്കുക. ഈ ജന്തുവിനോട് ഒരു കാര്യം പറയുകയാണ്, എടി ജന്തു, നല്ല രീതിക്ക് നീ മരിക്കൂല പരമ ചെറ്റെ. ഓക്കെ, ഞാൻ പറയാം, ജന്തുവിന്റെ ഒരു അവർ പോവുകയാണ്, നല്ല രീതിയിൽ കുതിര സവാരിയൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നായി ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് പോവുകയാണ്. വൃത്തികെട്ട തെമ്മാടി ഇങ്ങനെ പോവുകയാണ്. കണ്ടവന്റെ ജീവിതം തകർത്തിട്ട് നായ്ക്ക് വൈറലാണത്രേ. ഇങ്ങനെ പോകുന്നു പോകുന്നു. പാവം ആഫ്രിക്കക്കാരനോട് ഇപ്പോഴാണ് ഈ നായി പറയുകയാണ് എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയെന്ന്. നോക്ക്, നിങ്ങൾ ക്യാമറക്ക് നോക്കുന്നുണ്ട്. ഇത് നിങ്ങൾ വിചാരിക്കും ജാക്കി വെക്കുന്നതെന്ന്. നിങ്ങളോടൊരു കാര്യം ഞാൻ പറയാം, ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കണം. അതൊരു കുതിരയാണ്, അദ്ദേഹം ഉള്ളത് പിന്നിലാണ്. ഈ നായ്ക്ക് പറഞ്ഞ നായിന്റെ മോള് ക്യാമറ ഓൺ ചെയ്തപ്പോ ഇവൾക്ക് ഷിംജിത്തയുടെ ഓർമ്മ വന്നു. അതുകൊണ്ട് ഈ പരമ ചെറ്റ വിചാരിക്കുകയാണ് ഇങ്ങനെ ഫീലിംഗ് ഇങ്ങനെ എന്നെ ആക്രമിക്കുന്നേന്ന്, അങ്ങനെ മുഖം, അങ്ങനെ ഒരു മുഖഭാവമാക്കാമെന്ന് ഈ നായി വിചാരിക്കുകയാണ്. പാവപ്പെട്ട ആ മനുഷ്യൻ ജാക്കി വെച്ചു എന്ന പച്ചക്കളവ് നായിന്റെ മോൾ പറയുകയാണ്. ഈ നായിന്റെ മോളോട് ഒരു കാര്യം പറയുകയാണ്, എടി നായിന്റെ മോളെ, നീ ഉള്ള ജോർദാനിലല്ലേ, നിനക്കെതിരെ ഉള്ളതാണെങ്കിൽ നീ എന്തുകൊണ്ട് കേസിന് പോയില്ല? ഒരു കാര്യം പറയുകയാണ്, ജോർദാൻ എന്ന് പറയുന്നത് വലിയൊരു രാജ്യമാണ്. എന്തുകൊണ്ട് അത്രയും വലിയൊരു രാജ്യത്ത് ഈ പരമചറ്റ കേസ് കൊടുത്തിട്ടില്ല? ഈ പരമചറ്റ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നഷ്ടപരിഹാരം എന്ന് പറഞ്ഞിട്ട് പരമചറ്റയ്ക്ക് 20 ലക്ഷം രൂപയും അവനെ തൂക്കിക്കൊല്ലും. അത്ര വലിയ കേസാവും. അവിടെ പെൺകുട്ടികളെ ഇങ്ങനെ ടച്ച് ചെയ്താൽ മതി, ടച്ച് ചെയ്താൽ കുറ്റമാണ്. അങ്ങനെ 5ഉം 10 വർഷം ജയിൽ കിട്ടും. പിന്നെ ഇവിടെ ജാക്കി വെച്ചു എന്നാണ് ഈ പരമചറ്റ പറയുന്നത്. ഈ പരമചറ്റയുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ പരമചറ്റ എന്തുകൊണ്ട് കേസ് കൊടുത്തിട്ടില്ല? അതായത് വെറും ഫേക്ക് ആണ്. വൈറലാവാൻ വേണ്ടി നായ്ക്ക് പറഞ്ഞ നായിന്റെ മോൾ കളിച്ച നാടകമാണ്. ഇതുള്ളതാണെങ്കിൽ ഈ പരമചറ്റ കേസ്, ഈ പരമചറ്റയുടെ ഒരു പ്രൊഫൈൽ നിങ്ങൾ നോക്കൂ. അതായത് ലോകം ചുറ്റിയ പരമചറ്റാണ്. ഈ നാറിക്കറിയാം നിയമം, സൗദി അറേബ്യയുടെ നിയമം അറിയാം, ഇന്ത്യയുടെ നിയമം അറിയാം, പിന്നീട് ജോർദാനിന്റെ നിയമം അറിയാം. ഒരു പെണ്ണിനെ ഇങ്ങനെ ആക്രമിച്ചു കഴിഞ്ഞാൽ 20-30 ലക്ഷം ഈ പെൺകുട്ടികൾക്ക് കിട്ടും. ഇത് ഉള്ളതാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പരമചറ്റ കേസ് കൊടുക്കാത്തത്? ഈ നായിന്റെ മോള് വൈറലാവാൻ വേണ്ടി ആ പാവം ആഫ്രിക്കക്കാരനെ ബലി കൊടുക്കുകയാണ്. ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ജോർദാനിലുള്ള എന്റെ ഫ്രണ്ട്സിന് ഈ വീഡിയോ അയച്ചിട്ട് ഈ നാറിക്ക് കേസ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കേസ് എങ്ങാനും കാഞ്ഞു കഴിഞ്ഞാൽ ഈ നാറിയെ തൂക്കിക്കൊല്ലും. കാരണം ആഫ്രിക്കക്കാരനാണ്. 10,000 20,000 രൂപക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ് ജോർദാനിൽ. ഈ പരമ തെമ്മാടി നായ്ക്ക് പറഞ്ഞ നായിന്റെ മോള് ഈ വൈറലാവാൻ വേണ്ടി, മറ്റേടത്തെ വൈറലാവാൻ വേണ്ടി ഇവളെ എന്താണ് വിളിക്കുന്നത്? ഈ പരമചെറ്റ അവന്റെ ജീവൻ തകർക്കുകയാണ് നായിന്റെ മോള്. ഈ നായിന്റെ മോള് അതിനുശേഷം കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു ക്ലിപ്പും കൂടി നിങ്ങളൊന്ന് കാണണം. ഓക്കെ,
എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. ഞാൻ ഒരുപാട് കൺട്രി വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ നല്ലൊരു അനുഭവം എനിക്ക് കിട്ടിയത്. ഞാൻ വരുന്നതിന് മുമ്പ് പറഞ്ഞത് ഇത് ഭയങ്കര സേഫസ്റ്റ് കൺട്രി ആണെന്നൊക്കെയാണ്. ബട്ട് മേ ബി എൻ്റെ ടൈം ശരിയല്ലായിരിക്കാം. ഞാൻ വന്ന വഴി നിങ്ങളെല്ലാം കണ്ടതല്ലേ? ഒരിക്കലും നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ വന്ന വഴി ഒരിക്കലും ആരും തിരഞ്ഞെടുക്കരുത്. കാരണം ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്റ്റേജിൽ നിങ്ങൾ നിൽക്കേണ്ടി വരും. സ്പെഷ്യൽ ഒറ്റയ്ക്ക് വരുന്നതുകൊണ്ട് എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എന്താ സംഭവിച്ചെന്നും എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ചില സമയങ്ങളുണ്ടല്ലോ, നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. എൻ്റെ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ എനിക്ക് പ്രതികരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല.
ഓഹോ, എന്തൊക്കെ വൃത്തികെട്ട ജന്തു അല്ലേ ഈ ജന്തുവിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ ഞാൻ സൈഡിൽ വെച്ചുതരാം. ഈ പരമജന്തുവാണ് ഇങ്ങനെ പറഞ്ഞത്. വൈറലാവാൻ വേണ്ടി കളിച്ച നാടകമാണ്, കരണത്തെക്കാരെങ്കിൽ കല്ലെറിയണേ എന്ന് ഞാൻ പറയാണ്. ജന്തുവേ, ഈ ദുനിയാവ് ചിലപ്പോ ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യപ്പെടുമോ എന്ന് എനിക്കറിയില്ല. 3 ദിവസത്തെ ദുനിയാവാണ് ജന്തുവേ, നിനക്ക് മരിക്കാനില്ലേ ജന്തുവേ? എന്തിനാണ് പരമജന്തുവേ ഇങ്ങനെ കള്ളത്തരം വിളിച്ച് പറയുന്നത്? അവന്റെ ജോലിയാണ് കുതിരയിൽ ഇരിക്കാൻ. ഈ നാറിക്ക്, ഈ നായ്ക്ക് പേടിയായത് കൊണ്ട് അവനെ പിന്നിൽ ഇരുത്തുകയാണ്. പാവം ആ മനുഷ്യൻ പിന്നിലാണ് ഇരുന്നത്. ഈ നായ്ക്ക് പറഞ്ഞ നായിന്റെ മോൾ എഡിറ്റ് ചെയ്തിട്ടോ ആ വീഡിയോ തന്നെ നമുക്ക് ക്ലിയർ ആയി കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അയാൾ ഒന്നും ചെയ്യുന്നില്ല. ഇത് കുതിരയിൽ ഓടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആടൂലേ, അത് മാത്രമാണ് ഈ നായിന്റെ മോൾ വൈറലായി 1.2 മില്യൺ ആണ് വ്യൂസ് ഈ നായ്ക്ക് കിട്ടിയതൊക്കെ. അതുകൊണ്ട് ഈ നായിയെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. മുട്ടയും കല്ലെറിഞ്ഞും കൊല്ലണമെന്ന് ഞാൻ പറയുകയാണ്. ജോർദാനിൽ നിനക്ക് പണി വരുന്നുണ്ട്, ഓക്കെ, ഞാൻ കത്തിക്കും, എനിക്ക് പറ്റുന്ന രീതിയിൽ ഉറപ്പായിട്ടും ഞാൻ കത്തിക്കും. ഇങ്ങനെയുള്ളവരെ തൂക്കിക്കൊല്ലണമെന്ന് ഞാൻ പറയുകയാണ്. ഈ പരമനാറി അതിനുശേഷം കരഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതും ഒന്ന് കേട്ടിട്ട് പരമനാറിക്ക് വീണ്ടും മറുപടി കൊടുക്കാം. ഓക്കെ,
ഞാൻ ഇവിടെ തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട്. അങ്ങനെ തിരിച്ചെത്തിയതല്ല, വേറെ സ്ഥലത്താണ് ഉള്ളത്. ഏകദേശം 2 മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്തിട്ട് വാദി മൂസ എന്നൊരു സ്ഥലത്താണുള്ളത്. ഞാൻ രാവിലെ യാത്ര പുറപ്പെടുന്ന സമയത്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു എന്നുള്ളത്. അവസാനിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒത്തിരി ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കൺട്രി ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അറിയാത്ത ഭാഷകളായിരുന്നു. എന്നിരുന്നാലും സേഫായിട്ട് ഞാൻ തിരിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കൺട്രിയിൽ ഞാൻ വന്നിട്ട് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറേയൊക്കെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആയാൽ തന്നെ നമ്മൾ കാണാതെ വിടും. കാരണം വെച്ചാൽ നമുക്ക് വേണ്ടപ്പെട്ട് നമ്മൾ കൂടെ ഉണ്ടാവും, നമ്മൾ സമാധാനിപ്പിക്കാൻ വേണ്ടി. പക്ഷേ ഇവിടെ ഞാൻ വന്നിട്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചപ്പോൾ എനിക്കറിയില്ല എങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടത്.
എന്താ അല്ല, ഇവൾക്ക് എന്തെങ്കിലും ഓസ്കാർ കൊടുക്കണം. കണ്ണിലേക്ക് എന്താണ് ഇട്ടത്? എന്തെങ്കിലും, അതായത് കണ്ണിൽ വെള്ളം വന്നിട്ടുണ്ട് ഇവൾക്ക്. ഇവൾ അങ്ങനെയല്ല അവൻ ചെയ്തത്. എന്തൊരു വൃത്തികെട്ട ജന്തുക്കളല്ലേ. ഇവളുടെ ബാപ്പയോട് ഒരു കാര്യം പറയുകയാണ്. എടാ ബാപ്പ, നീ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മക്കളെ എന്തുകൊണ്ടും നല്ല രീതിയിൽ വളർത്തുന്നില്ല ബാപ്പ. നീ നിനക്ക് ഉളുപ്പുണ്ടോടോ മക്കളെ ഇങ്ങനെ വളർത്താൻ? നാണവും
പോട്ടെ, അതിനോടൊന്നും നമ്മൾ പ്രതികരിക്കുന്നില്ല. ഇത് 6-ാം നൂറ്റാണ്ടൊന്നുമല്ല, സ്ത്രീകൾ അടിമകളായി ജീവിക്കേണ്ടുന്ന കാലഘട്ടവുമല്ല. പക്ഷേ നമ്മൾ ഈ കാലഘട്ടത്തിന്റെ പൊതുബോധത്തെ കുറിച്ചിട്ട് ഒന്നറിയണം. പൊതുജനങ്ങളുടെ വീക്ഷണധാരകൾ എന്താണ് എന്നൊന്നറിയണം. അതൊന്നും അറിയാതെ കാലം ഒരുപാട് മാറി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോ ഒരുപാട് ചരിത്ര സാംസ്കാരിക കേന്ദ്രങ്ങള്, സാഹസിക വിനോദങ്ങള്, ഡെഡ് സീ, അതൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് പെട്ര എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഏതൊരു വിനോദസഞ്ചാരിയെയും അതുപോലെ ഏതൊരു കൗതുകങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആങ്സൈറ്റിയുള്ള ആളുകളെയും ജോർദാനിലേക്ക് ആകർഷിക്കുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. മധ്യ പിന്നെ പൂർവ പ്രദേശമായതുകൊണ്ട് തന്നെ ഏഷ്യയുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ കൃത്യമായിട്ട് നമ്മൾ സ്വീകരിക്കണം.
നമ്മുടെ നാടേറെ മാറിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ അങ്ങ് ഇറങ്ങി തിരിച്ചാൽ നമുക്കിതുപോലെയുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകും. ഇപ്പോ പെട്രോ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പോയ സോളോ ട്രിപ്പുകാരിയായ പെൺകുട്ടിയാണ്. അവർക്ക് ക്രൂരമായിട്ടുണ്ടായ ലൈംഗിക പീഡനത്തെ പറ്റി അവർ കരഞ്ഞു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും അതോടൊപ്പം തന്നെ ജോർദാനിൽ ജാക്കിച്ചാൻ ജോർദാനിൽ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തു. ഷിംജിത എന്താ ചെയ്തത്? അവൾ മുല കാണിച്ച് തന്നെ വൈറലാകാൻ ഒരുപാട് ശ്രമിച്ചതാണ്, ഒരുപാട് ശ്രമിച്ചു. അതിന്റെ വീഡിയോകള്, റീൽസുകളൊക്കെ നമ്മൾ കണ്ടവരാണ്. അപ്പൊ അതിനൊക്കെ ശേഷം പിന്നീട് അമ്മിഞ്ഞ കൊണ്ട് തന്നെ ആള് വൈറലായി. അതുപോലെ ഇവളും കുറേ ശ്രമിച്ചു. ഒടുവിൽ ഇവള് മലദ്വാർ കൊണ്ട് തൽക്കാലം ഒന്ന് വൈറലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ അവർക്കുണ്ടായ പീഡനത്തെക്കുറിച്ച് കേട്ടു. ശരി, വേറൊരു രാജ്യത്താണ്, അതുകൊണ്ട് അന്നേരം പ്രതികരിച്ചാൽ ഒരു പക്ഷേ മാനം മാത്രമല്ല ജീവന് തന്നെ ഹാനിയുണ്ടാകും. അവനേത് തരക്കാരനാണ് എന്നറിയില്ല, അവന്റെ രാജ്യമാണ്. ഇതൊക്കെ സ്വന്തമായിട്ട് വരുത്തി വെക്കുന്നതല്ലേ എന്നൊന്നും ചോദിക്കുന്നില്ല. അങ്ങനെയൊക്കെ ഒരു പിന്നെ ഞാൻ പറയാൻ പാടില്ല, കാരണം അതൊക്കെ സ്ത്രീ വിരുദ്ധമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രായവും പക്വതയും ആത്മവിശ്വാസവും ധൈര്യവും കയ്യിൽ പണവും അതുപോലെ യാത്ര ചെയ്യുന്ന സംവിധാനത്തെ കുറിച്ചിട്ടുള്ള അവഗാഹവും ഉണ്ടെങ്കിൽ തന്നെ ഡ്രൈവ് ചെയ്ത് പോകേണ്ടി വരാം, അതല്ലെങ്കിൽ ഡ്രൈവറെ കൂട്ടിപ്പോകാം, അതല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് ഒരു ഡ്രൈവറെ ഹെൽപ്പിന് വണ്ടി ഒക്കെ. അതിനോടൊന്നും യാതൊരു വിയോജിപ്പുമില്ല. നമ്മൾ എവിടെ പോകുന്നു, ലൈവ് ലൊക്കേഷൻ ഇട്ട് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് കൊടുത്ത് ഒരു അലേർട്ടാക്കാം, ഞാൻ ഇന്നടത്തുണ്ട്, സേഫ് ആണ്, ശരി ഞാൻ ഇന്നടത്തുണ്ട്, സേഫ് ആണ്. ഇതൊന്നും പുരോഗമനമില്ലാത്തത് കൊണ്ട് പറയുന്നതാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം, നോ പ്രോബ്ലം. 6-ാം നൂറ്റാണ്ടിലെ ചിന്തകളാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം, ഒരിക്കലുമല്ല. അടിമകളായതുകൊണ്ടോ സ്ത്രീകൾ എപ്പോഴും പുരുഷന്റെ സാന്നിധ്യത്തിൽ മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ, പുരുഷന്റെ സാമീപ്യം കൊണ്ട് മാത്രമേ അവൾ എന്തും ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഒരു അർത്ഥമൊന്നും എനിക്കില്ല. കാലമേറെ മാറിപ്പോയി. ഇന്ന് 12 പുരുഷന്മാരോടൊപ്പം മാത്രമേ എനിക്ക് ബന്ധമുണ്ടായിരുന്നുള്ളൂ. എന്റെ വാപ്പ ഒരുപാട് സ്ത്രീകളുമായിട്ട് സഹവസിച്ചിട്ടുണ്ട്, കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിലേതോ ഒരു സ്ത്രീക്കുണ്ടായത്, അതിലൊരു സ്ത്രീക്കുണ്ടായ ഏതോ ഒരു കുട്ടിയാണ് ഞാൻ എന്ന് പറയുന്ന ആളുകളെ പുരോഗമനത്തിന്റെ ഉത്തുംഗതയിൽ വിരാജിപ്പിക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. അതുകൊണ്ട് കാലം മാറിപ്പോയി, പെണ്ണിനും ആണിനും വ്യത്യാസമില്ല, എല്ലാവരും ഒരുപോലെയാണ് എന്നൊക്കെ പറയുന്ന ഡയലോഗുകാര് അത്യാവശ്യം ഒരല്പം ഒന്ന് മാറി നിൽക്ക്. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഹേമ കമ്മിറ്റി ഉണ്ടാകുന്നത്. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് അതിജീവിതമാരുണ്ടാകുന്നത്. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഒരു ചെറിയ പെൺകുട്ടി 10-20 പേരാൽ പീഡിപ്പിക്കപ്പെട്ട് തെരുവിൽ കിടക്കേണ്ടി വരുന്നത്. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മുടെ പിന്നെ എന്താ ചാന്ദിനി എന്ന് പറയുന്ന പെൺകുട്ടിയെ ഷെഫീഖുൽ ആലം ഷാ അവൻ പീഡിപ്പിച്ച് കൊല്ലുന്നത് അങ്കമാലിയിലാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ സംഭവിക്കുന്നതാണ്. വാളയാറിലാണ് രണ്ട് പെൺകുട്ടിയെ ക്രൂരമായി കൊന്ന് കെട്ടിത്തൂക്കിയത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ നടക്കുന്നതാ, ഈ കാലഘട്ടത്തിൽ തന്നെ നടക്കുന്നതുമാണ്. എത്രയോ ട്രാൻസ് എവിടെയെല്ലാം മരിച്ചു വീഴുന്നു നമ്മൾ കാണുന്നു. അപ്പൊ ബസ്സിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും പൊതുനിരത്തുകളിലാണെങ്കിലും ശരി, ആണും പെണ്ണും ഇടകലർന്ന് ജീവിക്കരുത്, നടക്കരുത്, പഠിക്കരുത്, യാത്ര ചെയ്യരുത് എന്നൊക്കെ പറയുന്ന സ്ത്രീവിരുദ്ധമായിട്ടുള്ള ഇസ്ലാമിക സമീപനത്തോട് പരിഹാസം മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ ഈ പീഡനമേറ്റ പെൺകുട്ടിക്ക് എന്ത് നിർദ്ദേശമാണ് നൽകാനുള്ളത്? എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി ജാക്കി വെക്കപ്പെട്ടതും ജോർദാനിൽ? അപ്പോ പുരുഷന്മാരെ പോലെ തന്നെയാണ് സ്ത്രീകൾ. നമ്മൾ പറയും സ്ത്രീക്കും പുരുഷനും ഒരു വോട്ടിന് തുല്യ വാല്യൂ കൽപ്പിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തില് എന്തുകൊണ്ടാണ് സ്ത്രീക്ക് വേണ്ടി മാത്രം ബസ്സിലൊരു സംവരണം? സ്ത്രീക്കങ്ങനെ സ്ത്രീക്കിങ്ങനെ സ്ത്രീപക്ഷമായിട്ടൊന്ന് ചിന്തിച്ചൂടെ, സ്ത്രീ എന്നുള്ള പരിഗണന നൽകിക്കൂടെ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അവകാശങ്ങളിലും അവസരങ്ങളിലും സമത്വം ഉണ്ടാകണം എന്ന് വാദിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ നമ്മൾ നമ്മളെ സൂക്ഷിക്കേണ്ടുന്ന ചില സാഹചര്യങ്ങളുണ്ട്, ബുദ്ധി പ്രയോഗിക്കേണ്ടുന്ന ചില സാഹചര്യങ്ങളുണ്ട്, യുക്തി സഹമായി ചിന്തിക്കേണ്ടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഇങ്ങനെ തന്നെ ജാക്കി വെച്ചു എന്ന് പറഞ്ഞ് കബളിപ്പിച്ച് ആളുകളോട് നുണ പറഞ്ഞ് വൈറലാകാനും അതുവഴി റീച്ചും ഫോളോവേഴ്സും ഒക്കെ ഉണ്ടാക്കാനും വേണ്ടി ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് പോലും അവരുടെ ആ പീഡനം തുറന്നു പറയാൻ സാധിക്കാതെ വരുന്നു, ആളുകൾ വിശ്വസിക്കാതെ വരുന്നു. ഇപ്പോ പുരുഷനും സ്ത്രീക്കും ചിലപ്പോൾ എല്ലാ മേഖലകളിലും ഒരുമിച്ച് പ്രവർത്തിക്കാൻ പറ്റിയേക്കാം. അപ്പൊ നമ്മൾ ചോദിക്കും, പുരുഷന് റോഡിൽ നിന്ന് മൂത്രമൊഴിക്കാം സ്ത്രീക്ക് പറ്റുമോ? സ്ത്രീക്ക് പ്രസവിക്കാം പുരുഷന് പറ്റുമോ എന്നൊക്കെ നമ്മൾ മുട്ടാത്തർക്കങ്ങൾ പറഞ്ഞേക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. മറ്റൊരു രാജ്യമാണ് ഇത്, എങ്ങോട്ടാണ് പോകുന്നത് എന്നറിയില്ല, അവനാണ് വഴിയറിയുന്നത്. ഇവിടെ ഞാനും ഇവനും ഒറ്റയ്ക്ക് പോകുമ്പോൾ എന്തൊക്കെ സംഭവിക്കാം. അവന് വേണമെങ്കിൽ അവന് വഴിയിലേതെങ്കിലും അവന്റെ രണ്ടോ മൂന്നോ സഹായികളെ നിർത്താം, നമ്മളെ ആക്രമിക്കാം, നമ്മളെ ഉപദ്രവിക്കാം, ഏതൊക്കെ രൂപത്തിൽ വേണമെങ്കിലും ആക്രമിക്കപ്പെടാം. ആ സമയത്ത് റീൽസ് പിടിക്കലും കുതിരപ്പുറത്ത് കയറലും ശവം കാണലും നാട് കാണലുമാണോ ലക്ഷ്യം, അതോ മാനവും ജീവനും ഒന്നുപോലെ തന്നെ രക്ഷിക്കലാണോ ലക്ഷ്യമെന്നൊന്ന് ചിന്തിക്കണം. അവൾ പറഞ്ഞത് മാനമല്ല എനിക്ക് ജീവനാണ് വേണ്ടത് എന്ന മുദ്രാവാക്യമാണ് അവൾ മുഴക്കിയത്. പക്ഷേ മാനവും ജീവനും ഒന്നുപോലെ തന്നെ തുല്യമാണ് എന്ന് ദീപക് കാണിച്ചു തന്നു നമുക്ക്. ആ ഷിംജിത എന്ന് പറയുന്ന പെണ്ണ് അവളുടെ അമ്മിഞ്ഞയിൽ ഉരച്ചു എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത് റീൽസ് ചെയ്ത് 23 ലക്ഷം ജനങ്ങൾ കണ്ടപ്പോൾ ആ 23 ലക്ഷം ജനങ്ങളിൽ എന്നെ അറിയുന്നവർ, ഞാൻ സ്നേഹിക്കുന്നവർ, എന്നെ സ്നേഹിക്കുന്നവർ, എന്നെ അറിയുന്നവർ, ഞാൻ അറിയുന്നവർ, എൻ്റെ നാട്ടുകാരൊക്കെ ഉണ്ടാകില്ലേ? അവരുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും? ആ മാനഭംഗം ഭയന്നിട്ടാണ് ആ യുവാവ് ജീവനൊടുക്കിയത്. അപ്പോൾ ജീവനും മാനത്തിനും ഒരേപോലെ തന്നെ വില നൽകി. ഇവള് പറയുന്നത് മാനത്തിനല്ല വില നൽകേണ്ടത്, ജീവനാണ് എന്നാണ്. അതിനോട് എനിക്ക് വിയോജിപ്പ് മാത്രമാണ്. നന്ദി. ദീപക് ചെയ്തത് ശരിയാണ് എന്നല്ല ഞാൻ പറയുന്നത്. ദീപക് ശിക്ഷ നൽകിയത് അവനെ സ്നേഹിക്കുന്ന, അവൻ സ്നേഹിക്കുന്ന അവന്റെ പ്രിയപ്പെട്ടവർക്കാണ്. നിന്ന് പൊരുതണമായിരുന്നു. ജീവനൊടുക്കൽ ഒന്നിനും ഒരു പരിഹാരമല്ല. നന്ദി.